നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മോദി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളുടെ നേട്ടങ്ങൾ ഇന്ത്യയിലെ എല്ലാ മതവിഭാഗങ്ങൾക്കും ഒരുപോലെ ലഭിച്ചതായി മുൻ സാമ്പത്തിക ഉപദേഷ്ടാവ് കൂടിയായ കൃഷ്ണമൂർത്തി സുബ്രഹ്മണ്യൻ പറഞ്ഞു. ഭവനം, ആരോഗ്യം, ആനുകൂല്യങ്ങൾ എന്നിവയുടെ ഉൾപ്പെടെ മോദി സർക്കാരിന്റെ വിവിധ പദ്ധതികളിൽ നിന്ന് ഹിന്ദുക്കളെ പോലെ തന്നെ ഇന്ത്യയിലെ മുസ്ലിം സമുദായവും പ്രയോജനം നേടിയിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിലെ അടിസ്ഥാന ആവശ്യങ്ങളുടെ ഗുണമേന്മയും പ്രവേശനക്ഷമതയും കണക്കാക്കാനുള്ള ബെയർ നെസസിറ്റീസ് ഇൻഡെക്സ് അടിസ്ഥാനമാക്കിയാണ് കൃഷ്ണമൂർത്തി സുബ്രഹ്മണ്യന്റെ പ്രസ്താവന നടത്തിയത്. ഇരുപത്തിയാറ് സൂചകങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഇന്നലത്തെ റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള സൂചികയിലെ വർധനവ് ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഒരുപോലെയാണ്. ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും തുല്യമായി നേട്ടങ്ങൾ നൽകാൻ മോദി സർക്കാരിന് കഴിഞ്ഞു. രാജ്യത്തെ എല്ലാ മതവിഭാഗങ്ങളുടെയും നില മെച്ചപ്പെട്ടു. മോദി സർക്കാർ ഒരു പ്രത്യേക സമുദായത്തെ മാത്രം സേവിച്ചുകൊണ്ടിരിക്കുകയല്ല എന്നും അദ്ദേഹം പറഞ്ഞു. ചില സന്ദർഭങ്ങളിൽ ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് കൂടുതൽ പ്രയോജനം ലഭിച്ചതായും പ്രധാനമന്ത്രിക്ക് സാമ്പത്തിക ഉപദേശ സമിതി അടുത്തിടെ നടത്തിയ പഠനത്തിൽ പറയുന്നു.